വള്ളസദ്യ, ആറന്മുള കണ്ണാടി. അതെ, ABC Malayalam ഞങ്ങളുടെ തിരഞ്ഞെടുപ്പ് യാത്രയുമായി ഇന്ന് എത്തി നിൽക്കുന്നത് ആറന്മുള നിയമസഭാ മണ്ഡലത്തിലാണ്. ആറന്മുളയുടെ സാംസ്കാരിക ആ പാരമ്പര്യത്തെക്കുറിച്ച് രണ്ട് വാക്ക്.
പൈതൃകത്തെക്കുറിച്ച് പറയുമ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ആറന്മുള കണ്ണാടി, ആ കണ്ണാടിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അത് രസം ഉപയോഗിക്കാത്ത, മെർക്കുറി ഉപയോഗിക്കാത്ത കണ്ണടയാണ്. മെറ്റൽ തന്നെ പോളിഷ് ചെയ്ത് മിനുക്കി മിനുക്കി നമ്മുടെ മുഖം കാണുന്ന പരുവത്തിൽ, അത് മുഖം നല്ല വ്യക്തമായിട്ട് കാണുന്ന പരുവത്തിലാക്കി വെക്കുന്ന ഒരു ക്രാഫ്റ്റാണ്. ലോകത്തിൽ മറ്റെങ്ങുമില്ലാത്ത ഒരു തരം ക്രാഫ്റ്റ്. അതുകൊണ്ട് ലോകോത്തരമായിട്ടുള്ള ഒരു ആർട്ടിഫാക്റ്റാണ് അതെന്നുള്ളത് വളരെ വിശ്വപ്രസിദ്ധമാണ്. സമ്മാനമായിട്ട് പലപ്പോഴും കൊടുക്കും. നല്ല വിലയാണ് കേട്ടോ, നല്ല വിലയും കൊടുക്കണമെന്ന്.
അതെ,
കണ്ണാടിയുടെ വിലയേക്കാളും വളരെ കൂടുതലാണ്.
അത്രയ്ക്കും കഷ്ടപ്പാടുമുണ്ട്.
അപ്പോൾ അതെ, പിന്നാണ് ആറന്മുള പിന്നെ ഉത്രട്ടാതി വള്ളംകളി, അതുപോലെ തന്നെ ആറന്മുള വള്ളസദ്യ. പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ രണ്ട് ചടങ്ങുകളാണിത്. ഈ വള്ളംകളി എന്ന് പറയുന്നത് മത്സരത്തേക്കാൾ ഉത്സവത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു വള്ളംകളിയാണ്. മത്സരമല്ല ഇവിടെ പ്രധാനം.
അതെ
അത് ഐതിഹ്യമുണ്ട്, നമ്മൾ അതിലേക്ക് ദീർഘമായിട്ടൊന്നും പോകുന്നില്ല. അതുപോലെ തന്നെ വളരെ പ്രധാന ആറന്മുള വള്ളസദ്യ അനന്യമായിട്ടുള്ളൊരു സദ്യയാണ്. അതുപോലൊരു സദ്യ വേറെങ്ങുമില്ല. ഞാനത് നടത്തിയിട്ടുള്ളത് കൊണ്ട് പറയാം, 108 വിഭവങ്ങളാണ് ഈ വള്ളസദ്യ നടത്തുന്നവർക്ക് കിട്ടുന്നത്. അല്ലാതെ ഇതിൽ സദ്യയിൽ പങ്കെടുക്കുന്നവർക്ക് കിട്ടുന്നത് 61 വിഭവങ്ങളാണ്. ഈ വിഭവങ്ങളിൽ എന്ന് പറഞ്ഞാൽ എന്ത് ഇത്രയും വിഭവങ്ങൾ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ചിലത് ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഉദാഹരണം പറയാം, കരിമ്പാണ്. കരിമ്പിൻ്റെ ഒരു കഷ്ണം അതൊരു ഐറ്റമായിട്ടാണ് വെച്ചിരിക്കുന്നത്. പപ്പടങ്ങൾ പലതരത്തിലുള്ളത് ഐറ്റങ്ങളായിട്ടാണ് വെച്ചിരിക്കുന്നത്. പഴമുണ്ടാവും. ഇതുകൂടാതെ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് വേമ്പില കൊണ്ടുള്ളൊരു തോരൻ. അതിന് മുമ്പോ അതിന് ശേഷമോ ഞാൻ ഈ വേമ്പില എന്ന് പറയുന്നൊരു സാധനം കഴിച്ചിട്ടില്ല. അതുകൊണ്ടുള്ള ഒരു തോരൻ എന്ന് പറയാം. അത് എല്ലാവർക്കും കിട്ടില്ല, സദ്യ നടത്തുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അത് എത്ര സദ്യകളാണ് വർഷം തോറും അവിടെ ബുക്ക് ചെയ്യുന്നത്. വലിയൊരു വരുമാനം ആ ക്ഷേത്രത്തിന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വാസ്തുവിദ്യയുടെ കേന്ദ്രം കൂടിയാണത്. വാസ്തുവിദ്യാ ഗുരുകുലം അവിടെയുണ്ട്. ഇങ്ങനെയൊക്കെ പ്രസിദ്ധ സുഗതകുമാരി ചേച്ചിയുടെ ജന്മസ്ഥലമാണ് അവിടെ. ആ ഒരു പ്രത്യേകതയുണ്ട്. വിമാനത്താവളം വരുമെന്ന് പറഞ്ഞ് വലിയ പ്രക്ഷോഭം, അതിൻ്റെയൊക്കെ മുന്നേ നിന്നവനാണ് കുമ്മനം രാജശേഖരൻ.
അതെ
അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പ്രക്ഷോഭം നടത്തിയതാണ്. അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്താണ് കഴിഞ്ഞ പ്രാവശ്യം വീണ ജോർജ് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ആ മണ്ഡലത്തിൽ വിജയിക്കാൻ ഇടയായിട്ടുള്ളത്. ഇപ്പോൾ വീണ ജോർജിന് രണ്ടാം ഊഴം കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ഊഴത്തിൽ വരുമോ അതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ എന്നറിയില്ല. എന്തായാലും ശരി, നമുക്കത് എന്തായാലും അതിൻ്റെ രാഷ്ട്രീയമായിട്ട് നിങ്ങൾ അത് കുറച്ചുകൂടി വിസ്തരിച്ച് പറയേണ്ടതാണ്.
സാർ, സിനുജി ഒന്ന് ആ നമ്മുടെ 2016-ലെയും 21-ലെയും കണക്കുകളൊന്ന് വിശദമാക്കിയാൽ.
തീർച്ചയായിട്ടും. ഇപ്പം ഈ ആറന്മുള എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഒരു മണ്ഡലമാണ് ഈ ആറന്മുളയെങ്കിൽ പോലും ഇത് ഏതാണ്ട് ആലപ്പുഴയോട് ചേർന്ന് കിടക്കുന്നു എന്ന് പറയാവുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ ഈ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടക്കുന്ന ആറന്മുള വള്ളസദ്യയുടെയൊക്കെ കാര്യം പറയും. ഈ വള്ളസദ്യ എന്ന് പറയുന്നത് കാണാൻ ഈ പണ്ടൊക്കെ ഈ പള്ളിയോട സമിതിക്കാർക്ക് മാത്രമേ ഈ വള്ളസദ്യ കഴിക്കാൻ പറ്റുള്ളൂ, ക്ഷണിക്കപ്പെടുന്ന അതിഥികൾക്ക് മാത്രം. പിന്നെ കാലം മാറിയപ്പോൾ ഈ വള്ളസദ്യ കഴിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമായിട്ട് ചെല്ലുന്നു, അവർ കൊടുക്കുന്ന പാസ് കൊടുത്തേ പറ്റുള്ളൂ. ഇപ്പോൾ പൈസ കൊടുത്തൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വള്ളസദ്യ കഴിക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ളൊരു മണ്ഡലമാണ്. 1957-ലാണ് മണ്ഡലം രൂപീകരിക്കുന്നത്. അന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മാലേത്ത് ഗോപിനാഥ പിള്ളയാണ് മത്സരിക്കാനായിട്ട് രംഗത്തിറങ്ങുന്നത്. 1960-ലും മാലേത്ത് ഗോപിനാഥ പിള്ള തന്നെ വീണ്ടും മത്സരിച്ച് ജയിക്കുന്നു. അങ്ങനെ കോൺഗ്രസ് ആധിപത്യം ഏതാണ്ട് തുടക്കകാലത്തെല്ലാം ഇങ്ങനെ തുടർന്ന് വരുന്നുണ്ട്. 1996-ൽ നടന്ന മത്സരം ഏറെ ശ്രദ്ധേയമായിരുന്നു. അന്ന് അവിടെ മത്സരിക്കാനായിട്ട് ഇറങ്ങിയത് കടമ്മനിട്ട രാമകൃഷ്ണൻ.
കവി
അന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി LDF രംഗത്തിറക്കി. ഇറക്കാൻ കാരണം MV Raghavan എന്ന് പറയുന്ന അന്ന് CPM-ന്റെ പ്രഖ്യാപിത ശത്രുവായി മാറിയ ഒരു നേതാവ്. ഈ നേതാവിന് സുരക്ഷിതമായൊരു മണ്ഡലം വേണം. അപ്പോൾ തുടർച്ചയായിട്ട് കോൺഗ്രസ് ജയിക്കുന്ന ഒരു മണ്ഡലം വേണമെന്നാവശ്യപ്പെട്ട് അങ്ങനെ ഈ പറയുന്ന ആറന്മുളയിലേക്ക് സീറ്റ് കൊടുത്തതാണ്. പക്ഷെ അവിടെ കടമ്മനിട്ട രംഗത്തിറങ്ങിയതോടുകൂടി ഈ കടമ്മനിട്ട ഉൾപ്പെടുന്ന പ്രദേശം പത്തനംതിട്ട ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ കവിത ആസ്വാദകർ, ശിഷ്യഗണങ്ങൾ ഇവരെല്ലാം കൂടെ വലിയ പിന്തുണ നൽകി. അങ്ങനെ കടമ്മനിട്ട അവിടെ ഒരു അട്ടിമറി വിജയം നേടിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ 1996-ല്. 2001-ലും ഇതേപോലെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി കോൺഗ്രസ് വരികയാണ്. പേര് മാലേത്ത് സർലാദേവി. സർലാദേവി വലിയ കോൺഗ്രസ് പ്രവർത്തകയൊന്നുമല്ല, പക്ഷേ K Karunakaran എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ ഒറ്റ പിടിവാശിയിൽ മാലേത്ത് സർലാദേവി അവിടെ അവതരിപ്പിക്കുന്നു. അവർ തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിക്കുകയാണ്. അന്ന് മാലേത്ത് സർലാദേവിയോട് പരാജയപ്പെട്ട CPM-ന്റെ നേതാവാണ് പത്മകുമാർ. അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ. പിന്നീട് അദ്ദേഹം മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് MLA ആയി. പക്ഷെ ആദ്യമായിട്ട് മത്സരിച്ചത് ഈ ആറന്മുളയിലായിരുന്നു.
ആറന്മുള.
ആ ആറന്മുളയിൽ മത്സരിച്ച് അത് കഴിഞ്ഞ് 2006 ആയപ്പോഴേക്കും CPM KC Rajagopal എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുന്നു. അന്ന് മാലേത്ത് സർലാദേവി വീണ്ടും മത്സരിക്കാനായിട്ട് ഇറങ്ങുന്നു. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടല്ല, DICയുടെ സ്ഥാനാർത്ഥിയായിട്ട്. അപ്പോൾ K കരുണാകരനോടുള്ള അവരുടെ കൂറ് എത്രയാണെന്ന് ആലോചിച്ചു. കാരണം ഒന്നുമല്ലാതിരുന്ന മാലേത്ത് സർലാദേവി ഇവിടെ മത്സരിക്കാൻ ഇറങ്ങുന്നു. DIC രൂപീകരിച്ചപ്പോൾ അതിനുവേണ്ടി പരാജയപ്പെടുമെന്ന് ഉറപ്പാണ്, എങ്കിൽ പോലും മത്സരിക്കുന്നു. മാത്രമല്ല ഈ എതിർ സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് അവർ രംഗത്തിറങ്ങുന്നത്. കാരണം DIC ആയതുകൊണ്ട് കോൺഗ്രസും പിന്തുണച്ചു KC രാജഗോപാലിനെ തോൽപ്പിക്കാൻ വേണ്ടി. എന്തായാലും KC Rajagopal അവിടെ ജയിക്കുന്നു. 2011 ആയപ്പോഴേക്കും ശിവദാസൻ നായർ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഇറക്കുന്നു. കാരണം അദ്ദേഹം ചാനൽ ചർച്ചകളിലൊക്കെ ഒരു കോൺഗ്രസിൻ്റെ മുഖമായിരുന്നു.
സജീവ
അങ്ങനെയാണ് അദ്ദേഹം രക്ഷപ്പെട്ടെന്നോ അല്ലെ അറിയപ്പെടുന്നതൊക്കെ പറയാം. എന്തായാലും 2011 തെരഞ്ഞെടുപ്പിൽ ഈ ശിവദാസൻ നായർ അവിടെ MLA ആയിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നു. ശിവദാസൻ നായർ MLA ആയിരിക്കുന്ന സമയത്താണ് ആറന്മുളയിൽ ഒരു എയർപോർട്ട് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. നിലവിൽ അവിടുത്തെ CPM Congress, ക്ഷമിക്കണം, CPM, BJP, മറ്റ് പരിസ്ഥിതി സംഘടനകൾ, P Prasad, Sugathakumari തുടങ്ങിയവരൊക്കെ തന്നെ ഇതിനെതിരായിട്ട് വലിയ പോരാട്ടം നടത്തുന്നു. അപ്പോഴും ശിവദാസൻ നായർ അനുകൂലമായൊരു നിലപാടെടുക്കുന്നു. അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് ആറന്മുള വള്ളസദ്യയുടെ ഉദ്ഘാടന ചടങ്ങുണ്ട്, വലിയ ചടങ്ങാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ശിവദാസൻ നായരെ പള്ളിയോടെ സമിതിക്കാർ തന്നെ തടയുന്ന ഒരു സംഭവം ഉണ്ടായി.
തടയുക മാത്രമല്ല, ഉന്തും തള്ളുകൊണ്ടായി ഉടുപ്പ് കീറി കഥ.
ഉന്തും തള്ളു. ഉന്തും തള്ളുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉടുമുണ്ട് അഴിയുന്ന ഒരു അവസ്ഥയുണ്ട് വലിയ. കാരണം ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, ആ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ശിവദാസൻ നായർക്ക്. പക്ഷെ പിന്നീട് ഈ ശിവദാസൻ നായർക്ക് ആ കരിയർ മെച്ചപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. ഈ ഒരു ഒറ്റ കാര്യത്തിൽ, അതായത് ആറന്മുള എയർപോർട്ടിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ എതിർക്കുന്നു. അങ്ങനെയാണ് 2016-ല് മാധ്യമപ്രവർത്തകയായിരുന്ന വീണ ജോർജിനെ അവിടേക്ക് LDF സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരുന്നു. എതിർ സ്ഥാനാർത്ഥിയായിട്ട് ശിവദാസൻ നായരാ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ജയിക്കുമെന്ന് കരുതി. പക്ഷേ വീണ ജോർജിനാണ് വിജയമുണ്ടായത്. അന്ന് വീണ ജോർജ് ഏതാണ്ട് 7646 വോട്ടാണ് ജയിച്ചത്.
646 വോട്ടുകൾ.
വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ്, അതായത് 2021-ലെ തെരഞ്ഞെടുപ്പിലും വീണ ജോർജിന് തന്നെ സീറ്റ് കൊടുക്കും. അതിന് കാരണമുണ്ട്, വീണ ജോർജിൻ്റെ ഭർത്താവ് അവിടുത്തെ ഒരു സഭയുടെ സെക്രട്ടറിയായിട്ടൊക്കെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ക്രൈസ്തവ വോട്ടുകൾ വലിയ തോതിൽ സമാഹരിക്കാം.
ഓർത്തഡോക്സ്
ഒപ്പം ശിവദാസൻ നായരോടുള്ള എതിർപ്പ്, നായർ വിഭാഗത്തിൻ്റെ എതിർപ്പുണ്ടായിരുന്നു. അതെല്ലാം തന്നെ വീണ ജോർജിന് അനുകൂലമായിട്ട് മാറി. അങ്ങനെ 2021-ലും ഏതാണ്ട് 19,003 വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇതേ ശിവദാസൻ നായരെ വീണ ജോർജ് പരാജയപ്പെടുത്തി. അങ്ങനെയായിരുന്നപ്പോഴാണ് ഈ പിണറായി വിജയൻ പറഞ്ഞത് രണ്ടാമത്തെ തൻ്റെ മന്ത്രിസഭയിൽ കഴിഞ്ഞ തവണ മന്ത്രിയായവരെയൊക്കെ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വനിതാ മന്ത്രിയെ വേണം. വീണ ജോർജിനാണ് നറുക്ക് വീണത്. ഇന്നും ആരോഗ്യമന്ത്രിയായിട്ട് തുടരുന്നത്. ഇതാണ് ആറന്മുളയുടെ ഏതാണ്ടൊരു സമഗ്ര ചിത്രം എന്ന് പറയുന്നത്.
നമ്മൾ കുറച്ചുകൂടി
ഒരു കാര്യം പറഞ്ഞാൽ, ഇടപെട്ട് പറഞ്ഞാൽ, ഏറ്റവും കൂടിയ ഭൂരിപക്ഷം നേടിയത് കഴിഞ്ഞ പ്രാവശ്യം വീണ ജോർജ്. ആ മണ്ഡലത്തിലെ ഏറ്റവും കൂടിയ ഭൂരിപക്ഷം, ആ റെക്കോർഡ് വീണ ജോർജിനാണ്.
വീണ ജോർജിനാണ്.
ഒന്ന് വ്യക്തമാക്കിയാൽ നമുക്ക് അന്നത്തെ പിന്നെ വീണ ജോർജ് ആണ് 16-ലും 21-ലും വിജയിച്ച് കയറുന്നത്.
അതെ,
അപ്പോൾ അതിനകത്ത് 70% വോട്ടാണ് 2016-ൽ പോൾ ചെയ്യപ്പെട്ടത്, 70.8 ആണ്. നേരെ തിരിച്ച് അത് 21-ലേക്ക് വരുമ്പോൾ 68% പോളിംഗ് പെർസെൻറ്റേജ്. അന്നും വീണ ജോർജ് തന്നെയായിരുന്നു. പക്ഷേ ഭൂരിപക്ഷത്തിൽ വിക്ടറി മാർജിൻ ആദ്യം 7643 എന്നുള്ളത് വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. സാറ് പറഞ്ഞതുപോലെ 19,000-ലധികം വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നമ്മൾ തേർഡ് പ്ലേസ് വന്ന അത് MT രമേശായിരുന്നു.
MD
MT Ramesh 2 തവണ മത്സരിച്ചു കേട്ടോ, 2 തവണയും മൂന്നാം സ്ഥാനത്ത്.
MT Ramesh രണ്ട് തവണ മത്സരിച്ചു.
കാരണം BJPക്ക് ഏതാണ്ട് വേരോട്ടമൊക്കെ ഉള്ളൊരു മേഖലയായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ശിവദാസൻ നായർ രണ്ടാമത്തെ തവണയും തോൽക്കുന്നു.
ഓ
പക്ഷേ BJP ആയിരുന്ന വോട്ട് ബേസ് വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. MT രമേശിന് 37,000-ലധികം വോട്ടുകളാണ് ലഭിച്ചത്. പക്ഷേ തിരിച്ച് നമ്മൾ പിന്നെ 21-ലേക്ക് വരുമ്പോൾ ഒരു ബിജു മാത്യു ആണ് മത്സരിച്ചത്. പക്ഷേ അവിടെ അത് BJPയുടെ വോട്ട് കുറയുകയും ചെയ്തു.
കുറയുന്നു.
പക്ഷേ ഇപ്പോഴും BJP അത്യുത്സാഹത്തോടെ പ്രവർത്തിക്കുന്ന ഒരു മണ്ഡലമാണ് പിന്നെ ആറന്മുള മണ്ഡലം.
ആറന്മുള എന്ന്
അവർക്ക് കുറച്ചുകൂടിയൊക്കെ വോട്ട് ഉയർത്താൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്ന ഒരു മണ്ഡലവും കൂടിയാണ്. ഇനി ആറന്മുള എന്ന് പറയുന്നത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ 2019 UDFന് ആറന്മുളയിൽ പത്തനംതിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആറന്മുളയിൽ ലഭിച്ച വോട്ട് വിഹിതം എന്ന് പറയുന്നത് UDFന് 36.1 ആയിരുന്നു ലഭിച്ചിരുന്നത്. 59,277 വോട്ടുകളും ലഭിച്ചു. LDFന് 32.1, 52,684. NDAക്ക് ശ്രദ്ധിക്കണത് 30.8 കിട്ടിയെന്നുള്ളതാണ്. 50,497 വോട്ടുകൾ ലഭിച്ചു. ഇത് 24-ലേക്ക് വരുമ്പോൾ, കാരണം ഈ വർധനവാണ് ഞാനത് ചൂണ്ടിക്കാണിച്ചത്. അത് നമ്മുടെ ഇന്റീരിയർ കമ്മീഷന് കിട്ടിയ ഒരു വർധനവ്, പിന്നെ അത് ലോക്സഭാ മണ്ഡലത്തിലേക്കും അങ്ങനെ വരുന്നത്. 24-ലേക്ക് വരുമ്പോൾ 19-ൽ UDFനുണ്ടായിരുന്ന 36-ൽ നിന്നും അത് 41.1 വർദ്ധിച്ചു. വോട്ട് 59,626. LDFന് 32 ഒന്ന് കുറഞ്ഞു. 24 എത്തിയപ്പോൾ 31 അത് കുറഞ്ഞു, 44,939. NDAക്ക് 19-ലുണ്ടായിരുന്ന 30.8-ൽ നിന്നും 26.6 24-ൽ കുറയുകയാണ് ചെയ്യുന്നത്. ഇതാണ് ആ വ്യത്യാസം. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ആറന്മുളയിൽ 65,293 വോട്ടുകളാണ് UDFന് ലഭിച്ചിരുന്നത്. 51,721 വോട്ടുകൾ LDF തൊട്ട് താഴെ. 32,393 വോട്ടുകൾ BJPക്കും NDAക്കും നേടാൻ സാധിച്ചു. അപ്പോൾ അതായത് NDA വീണ്ടും ഒരിക്കൽ കൂടി ലോക്സഭ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻസിൽ കുറച്ചുകൂടി ആ വോട്ട് വിഹിതം അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് കാണാം. അതാണ് നേരത്തെ പറഞ്ഞത്, കുറച്ചുകൂടി അവർക്ക് ശക്തി ആർജിച്ച് മുന്നേറുന്ന ഒരു അവരുടെ മണ്ഡലങ്ങളിലൊന്നാണ് ആറന്മുള. ഇനി സാർ വിശേഷിച്ച് എന്തെങ്കിലും?
ഇവിടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ ഹിന്ദുക്കൾ, നായർ കമ്മ്യൂണിറ്റി പെട്ടവർ ധാരാളമുള്ള മണ്ഡലമാണ്. അവിടെ തന്നെ ഈ ഓർത്തഡോക്സ് സഭയ്ക്കും വലിയ ബലമുണ്ട് പത്തനംതിട്ടയിൽ പൊതുവെ.
ബലമുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പിൻബലം കൂടി തീർച്ചയായിട്ടും നമ്മുടെ വീണ ജോർജിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ തീർച്ചയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇപ്പോൾ 3 ഊഴമായിട്ടില്ല, മൂന്നാമത്തെ ഊഴവും വീണ ജോർജിന് തന്നെ അവിടെ കിട്ടാനുള്ളൊരു സാധ്യതയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനിയും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന് പറയുന്ന സാഹിത്യകാരനെ, എഴുത്തുകാരനെ സ്ഥാനാർത്ഥിയാക്കാൻ CPM തയ്യാറായി എന്നുള്ളൊരു നല്ല കാര്യം തന്നെയാണ്. MK Sanu മാഷിനെ അതുപോലെ സ്ഥാനാർത്ഥിയാക്കാൻ CPM ചില ഇടവേളകളിലെങ്കിലും അവർ തയ്യാറായിട്ടുണ്ട്. ഈ കടമ്മനിട്ട രാമകൃഷ്ണൻ CPM-കാരനാണെന്ന് ഞാനറിയുന്നത് അദ്ദേഹം അവിടെ ആറന്മുളയിൽ CPM-ൻ്റെ പേരിൽ ചിഹ്നം ഉപയോഗിച്ചില്ല, NDF സ്വതന്ത്രനായിട്ടാണ് സ്ഥാനാർത്ഥിയായപ്പോഴാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ജയിക്കാൻ കഴിയുമെന്ന് അറിയുന്നതും അപ്പോൾ തന്നെയാണ്.
അല്ല, പക്ഷേ
അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ഒരു ആരാധകനായിരുന്നു ഞാൻ. അവിടെയൊക്കെ വളരെ പേരുകേട്ട നന്ന ഈ കുറത്തി എന്നുള്ള പാട്ടൊക്കെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു കാലം കഴിഞ്ഞു വന്ന സമയത്താണ് അദ്ദേഹം മത്സരിച്ചത്. അദ്ദേഹം വളരെ അതുപോലെ തന്നെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, അദ്ദേഹം ഇതിൽ മാത്രമല്ല നാടൻ പാട്ടുകളുടെ കാര്യത്തിലും അല്ലേ, നാടൻ പാട്ടുകളുടെ കാര്യത്തിലും നന്നായിട്ടത് പാടുകയും അത് അഭ്യസിക്കുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ്.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ സഹോദരൻ കടമ്മനിട്ട വാസുദേവൻ പിള്ളയും അതിൻ്റെ ആ തപ്പുവാദ്യം നന്നായിട്ട് പിന്നെ ചെയ്യുന്ന ഒരാൾ. പടയണിപ്പാട്ടുകളാണ് ഇവർ ചൊല്ലിക്കൊണ്ടിരുന്നത്. ഇവർ രണ്ടിലും ആ പടയണിയെ വളരെയധികം പോപ്പുലറാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു കവി കൂടിയാണ് അദ്ദേഹം.
ഒരു എക്സ്റ്റൻഷനായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അതിനകത്ത് സംഭവിച്ചത് താങ്കൾ പറഞ്ഞത് ശരിയാണ്. കടമ്മനിട്ട രാമകൃഷ്ണൻ അവിടെ എത്തുന്നു. എനിക്ക് ആ സാഹചര്യം നല്ല ഭംഗിയായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
ഓ
അവിടെ സംഭവിച്ചതെന്ന് പറയുന്നത് ഈ കടമ്മനിട്ട രാമകൃഷ്ണനെ കവിയായി നാം എല്ലാവരും വളരെ അധികം ഇഷ്ടപ്പെടുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ പോയി മത്സരിച്ച ഒരു ചരിത്രമാണ് MV രാഘവനെ പോലുള്ള തികഞ്ഞ ഒരു രാഷ്ട്രീയക്കാരൻ. ആ മനുഷ്യനെ അന്ന് പരാജയപ്പെടുത്തുക, അദ്ദേഹത്തെ നിയമസഭ കാണിക്കാതിരിക്കാനുള്ള ഒരു കടുംവെട്ടാണ് വാസ്തവത്തിൽ കടമ്മനിട്ടെ കൊണ്ടിറങ്ങുന്നത്.
ആയി
കടമ്മനിട്ടയുടെ ഈ കവിത പിന്നെ ചെറുപ്പക്കാരെല്ലാം ഇങ്ങനെ ചൊല്ലി നടക്കുന്ന കാലത്ത് അത് വളരെ തന്ത്രപരമായിട്ടാണ് കടമ്മനിട്ടെ നിർത്തിയിട്ട് ഒരു വളരെ മിടുക്കനായ ഒരു രാഷ്ട്രീയക്കാരനെ വെട്ടിക്കളഞ്ഞു.
ചൊല്ലി നടക്കുന്ന ശരി
ചൊൽക്കാഴ്ച,
ആ
കാഴ്ച.
ചൊൽക്കാഴ്ച എന്നൊരു പേര് തന്നെ കോളേജുകളിൽ തന്നെ പോപ്പുലറായി.
അതെ അതെ അതെ.
അല്ല, അത് അക്കാലത്തിൽ അത് ചൊൽക്കവിതകൾ ആദ്യകാലങ്ങളിൽ ഇപ്പോൾ ഞാൻ പിന്നടുത്ത് പറയുന്നില്ല.
ബാലേന്ദ്രൻ ചൊൽ
ഇത് വളരെ പ്രസിദ്ധമായ മുൻനിര കവികളിൽ പലരും ഞാൻ കണ്ടിട്ടുണ്ട് ആ നോട്ടീസ്. അന്ന് നമ്മൾക്ക് ഈ പ്രോഗ്രാമൊക്കെ അമ്പലങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ മിമിക്രി എന്നൊക്കെ പറഞ്ഞ പോലെ ചൊൽക്കവിതകൾ എന്നാണ് പറഞ്ഞത്.
ആ ആ ചൊൽ കവിത, അതോ കവിതയോ ചൊൽക്കാഴ്ചയോ?
ചൊൽക്കവിതകൾ,
ആ കവിത ആ
ചൊൽക്കവിത എന്ന്, കവിത ചൊല്ലുക എന്ന് പറയുന്ന സംഭവം
കവിത ചൊല്ലാൻ
ആ ഓക്കെ.
ഞാൻ നോട്ടീസ് പോലും കണ്ടിട്ടുണ്ട്. പിന്നെ ചൊൽക്കാഴ്ച ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കവിത ചൊല്ലാനായിട്ട് അവർക്കൊരു അവസരം കൊടുക്കുമായിരുന്നു.
ഓ
പക്ഷെ ചൊല്ലി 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 അവർ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക്. പക്ഷെ കടമ്മനിട്ട അങ്ങനെയല്ല, കടമ്മനിട്ട കവിതകളുടെ ഒരു ആ ഊർജ്ജം അറിയാലോ.
ഏറി ആ ആ
പക്ഷെ ആ ഊർജ്ജമൊക്കെ CPM അന്ന് MV രാഘവനെ നിയമസഭ കാണാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ
ശരിക്കും ഈ ആറന്മുള മണ്ഡലത്തിനോട് ചേർന്ന ഇപ്പൊ ഈ കടമ്മനിട്ടയുടെ കാര്യം പറയണ്ട, കടമ്മനിട്ട പടയണി വളരെ പ്രശസ്തമായൊരു കാര്യം.
വളരെ പ്രശസ്തമാണ്.
ആ
കടമ്മനിട്ട പടയണിക്ക് ഇത്രയും വലിയൊരു പ്രശസ്തി നേടിക്കൊടുത്തതിൽ ഈ കടമ്മനിട്ട രാമകൃഷ്ണൻ വലിയൊരു പങ്കുണ്ട്.
വലിയ പങ്കുണ്ട്.
അതെ അതെ
ഇനി അതിന് തൊട്ടടുത്താണ് ഈ കോഴഞ്ചേരി താലൂക്ക്. കോഴഞ്ചേരിയിലാണ് ചരിത്രപ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്, വരാൻ പോവുകയാണ്.
അതെ അതെ.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ ആറന്മുള മണ്ഡലം എന്ന് പറയുന്നത് ഈ വിവിധ മതസ്ഥരുടെ ഒരുപാട് ആരാധനാ കേന്ദ്രങ്ങൾ, അവരുടെ ആചാരങ്ങളൊക്കെ കൂടിച്ചേർന്ന ഒരു പ്രദേശം കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം.
ആ നമ്മുടെ
അതുകൊണ്ട് വീണ്ടും വീണ ജോർജ് തന്നെ മത്സരത്തിന് ഇറങ്ങാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷേ വീണ ജോർജിനെതിരെ CPM ജില്ലാ കമ്മിറ്റി പോലും നിലപാടെടുത്തിട്ടുണ്ട്.
അതെ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗുഡ് ബുക്കിൽ ഉള്ള ആളായതുകൊണ്ട് വീണ്ടും വീണയ്ക്ക് തന്നെ സീറ്റ് കിട്ടുമെന്ന് തന്നെ കരുതപ്പെടാം.
ഉണ്ടോ? അങ്ങനെ ആയിരിക്കും. നമ്മൾ ഒരു കാര്യം പറയാൻ വന്നു, അതായത് തങ്കയങ്കി ഘോഷയാത്ര ആറന്മുള ക്ഷേത്രത്തിൽ നിന്നാണ് ശബരിമലയിലേക്ക് പുറപ്പെടുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർത്ത് മാരാമൺ കൺവെൻഷനോട് ചേർത്ത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത മഹാമണ്ഡലം ചട്ടമ്പി സ്വാമികളാണ് അത് ആരംഭിച്ചത്.
ഹിന്ദുമത കൺവെൻഷൻ. അതെ അതെ
ക്ഷേത്രങ്ങളിലെ ഈ ഘോഷയാത്രകൾ, ക്ഷേത്രങ്ങളിലെ ആ ഉത്സവങ്ങളൊക്കെ അവസാനിപ്പിച്ച് നിങ്ങൾ ഇവിടെ നടത്തേണ്ടത് ഇതുപോലെയുള്ള പ്രഭാഷണങ്ങളാണ്, വിജ്ഞാനപ്രദമായ പ്രഭാഷണങ്ങളാണെന്ന് നടത്തേണ്ടതെന്ന് ആഹ്വാനം ചെയ്ത ക്ഷേത്രങ്ങളുടെ കെട്ടുകാഴ്ചകളൊന്നും നമുക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞ ആളാണ് ചട്ടമ്പി സ്വാമികൾ.
അതെ.
അദ്ദേഹത്തിൻ്റെ ഉപദേശം അനുസരിച്ച് നടക്കുന്ന ഒന്നാണ് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത മഹാമണ്ഡലം എന്നാണ് അതിൻ്റെ പേര്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.